ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയെ സ്വാഗതം ചെയ്ത ഇന്ത്യ. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു കൂടിക്കാഴ്ച. അലാസ്കയിൽ നടക്കുന്ന ഉച്ചകോടിയിലാണ് ട്രംപും പുടിനും തമ്മിൽ ചർച്ച നടന്നത്. ചർച്ച കരാറിലേക്ക് എത്തിയില്ലെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രധാന നീക്കമാണ് ഉണ്ടായത്. ട്രംപിന്റെയും പുടിന്റെയും ഈ നീക്കത്തെയാണ് ഇന്ത്യ സ്വാഗതം ചെയ്തത്. രണ്ടു നേതാക്കളും സമാധാനത്തിനായി നടത്തുന്ന നീക്കങ്ങൾ പ്രശംസനീയമാണ്. നയതന്ത്ര ശ്രമങ്ങളിലൂടെ വിഷയം പരിഹരിക്കണം. ലോകം സംഘർഷം അവസാനിപ്പിക്കാൻ കാത്തിരിക്കുകയാണെന്നും ഇന്ത്യ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതാണ് അമേരിക്കയുമായുള്ള ചർച്ചയ്ക്ക് തയ്യാറാവാൻ റഷ്യയെ പ്രേരിപ്പിച്ചതെന്നും ട്രംപിന്റെ അവകാശവാദമുണ്ട്. എന്നാൽ ഈ അവകാശവാദം ശരിയല്ലെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അലാസ്കയിൽ US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച അവസാനിച്ചു. 3 മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സമാധാന കരാറായില്ല. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ വിഷയത്തിൽ ധാരണയാകാതെയാണ് ചർച്ച അവസാനിച്ചത്. പല കാര്യങ്ങളിലും ധാരണയായെന്നും എന്നാൽ അന്തിമ കരാറിലേക്ക് എത്തിയില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. നാറ്റോ രാജ്യങ്ങളുമായി ഉടൻ സംസാരിക്കും, അതിനുശേഷം തുടർ നടപടിയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. യുക്രൈൻ സഹോദര രാജ്യമാണെന്ന് പുടിന്റെ പ്രതികരണം. റഷ്യയ്ക്ക് പല ആശങ്കകളുണ്ടെന്നും പുടിൻ പറഞ്ഞു. സെലൻസ്കി സർക്കാരാണ് അതിലൊന്ന്. സമാധാന ചർച്ചകളിൽ പുരോഗതി എന്ന് പറഞ്ഞ പുടിൻ ചർച്ചകൾ തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ട്രംപിനെ പുടിൻ മോസ്കോയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അതേസമയം ധാരണയായ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ട്രംപും പുടിനും വ്യക്തത നൽകിയിട്ടില്ല. മാത്രമല്ല, വ്യാപാര ചർച്ചകളടക്കം പ്രതിസന്ധിയിലായെങ്കിലും ഇന്ത്യ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന ഉറച്ച സന്ദേശമാണ് മോദി ട്രംപിന് നൽകിയത്. കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഞാനൊരു സംരക്ഷണ മതിലായി നിൽക്കുമെന്നടക്കം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മോദി പറഞ്ഞു വെച്ചത് ട്രംപിനുള്ള മറുപടിയായിരുന്നു. ഇന്ത്യയുടെ നയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്ന് ഉറപ്പു പറഞ്ഞ പ്രധാനമന്ത്രി മോദി 50% തീരുവ ഏർപ്പെടുത്തിയുള്ള അമേരിക്കൻ നീക്കത്തെ തള്ളുകയും ചെയ്തു. പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ അടുക്കുന്നതിനിടെ US സന്ദർശനത്തിനിടെ പാക് സേനാ മേധാവി ഉയർത്തിയ ഭീഷണിക്കും മോദി കടുത്ത ഭാഷയിൽ മറുപടി നൽകി. ഇത്തരക്കാർക്കെല്ലാം ഓപ്പറേഷൻ സിന്ദൂർ ആയിരിക്കും ഇനി സർക്കാർ നയമെന്ന മുന്നറിയിപ്പ് നൽകിയ മോദി സിന്ധു നദീജല കരാർ സ്വീകാര്യമല്ലെന്നും തീർത്തു പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനുമായി കൂടുതൽ അടുപ്പത്തിലായി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ട്രംപിന്റെ നീക്കമടക്കം നേരിടാൻ തന്നെയാണ് തീരുമാനമെന്ന് മോദിയുടെ വാക്കുകൾ തെളിയിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനുള്ള ചർച്ചകൾ ഈ മാസം നടക്കാനുള്ള സാധ്യതയില്ലെന്ന സൂചന കൂടിയാണ് ചെങ്കോട്ടയിൽ മോദി സ്വീകരിച്ച കടുത്ത നിലപാട് സൂചിപ്പിക്കുന്നത്. റഷ്യയും USും തമ്മിൽ അലാസ്കയിൽ നടക്കുന്ന ചർച്ചയുടെ ഫലം എന്തെന്നറിയാനും ഇന്ത്യ കാത്തിരിക്കുകയായിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് പിഴ പ്രഖ്യാപിച്ചതിന് വ്ളാഡിമിർ പുടിനെ സമ്മർദ്ദത്തിലാക്കിയെന്നും ട്രംപ് ഇന്നലെ അവകാശപ്പെട്ടു. എണ്ണ ഇറക്കുമതിക്ക് ഇന്ത്യക്ക് പിഴ ചുമത്തിയതും പുടിൻ ചർച്ചയ്ക്ക് തയ്യാറാകാൻ കാരണമായതും ട്രംപ് അവകാശപ്പെട്ടു. ചൈന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കെതിരായ നീക്കം പുടിൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇക്കാര്യം ട്രംപ് വിവരിച്ചത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ വീരസൈനികർക്ക് ആദരം അർപ്പിച്ചുകൊണ്ടാണ് മോദി ഇന്നലെ ചെങ്കോട്ടയിൽ സംസാരിച്ചത്. നമ്മുടെ സൈനികർ തീവ്രവാദികൾക്ക് നല്ല മറുപടി നൽകി, അവരെ പിന്തുണയ്ക്കുന്നവർക്ക് തക്ക ശിക്ഷ കൊടുത്തു. മതം ചോദിച്ച് തീവ്രവാദികൾ നിഷ്കളങ്കരായ സഞ്ചാരികളെ വകവരുത്തുകയായിരുന്നു. സൈന്യത്തിന് സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. പാക് തീവ്രവാദ കേന്ദ്രങ്ങൾ നമ്മുടെ സൈന്യം തകർത്തു. അണുവായുധ ഭീഷണി മുഴക്കി ഇന്ത്യയെ വിരട്ടേണ്ട, ആ ബ്ലാക്ക് മെയിലിംഗ് നടപ്പാവില്ല. സിന്ധു നദീജല കരാറിൽ പുനരാലോചനയില്ല. രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല. ഇന്ത്യയിലെ ജലത്തിന്റെ അധികാരം ഇവിടുത്തെ കർഷകർക്കാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.